എല്ലാവർക്കും Girly Media-യിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ കൃഷ്ണഗാഥ സീരിയലിൻ്റെ എപ്പിസോഡിലേക്ക് പോയാലോ. ഇന്നത്തെ എപ്പിസോഡെന്ന് പറയുന്നത് നമ്മുടെ സിദ്ധാരെ അങ്ങനെ കൃഷ്ണയെ പറഞ്ഞു വിട്ടിട്ട് വീട്ടിലേക്ക് ചെല്ലുന്നു. അങ്ങനെ വീട്ടിൽ പോയിട്ട് ഡോറ് ഇത് ചെയ്യുമ്പോൾ ഗാഥ തുറക്കത്തില്ല. അങ്ങനെ 2-3 പ്രാവശ്യം മുട്ടിക്കഴിയുമ്പം ഗാഥ വന്ന് തുറക്കും. തുറന്നു കഴിയുമ്പം ഗാഥ വളരെ മോശമായിട്ട് സിദ്ധാരയോട് ഇടപെടും. മമ്മിക്ക് മതിയായില്ലേ എൻ്റെ ജീവിതം, മമ്മി ബിസിനസ് പരമായിട്ടാണ് കാണുന്നതെല്ലാം, അങ്ങനെ ഇങ്ങനെ ഓരോന്നൊക്കെ പറയും. അപ്പോൾ സിദ്ധാര പറയും, നീ കൂടുതലൊന്നും പറയില്ല, എനിക്കിത് കേൾക്കേണ്ട ആവശ്യമില്ല, എൻ്റെ മകളുടെ ജീവനാണ് എനിക്ക് വലുത്, അതാണ് ഇതൊക്കെ ചെയ്തതെന്ന് പറയും. അപ്പോൾ ഗാഥ ചോദിക്കും, ഞാൻ എപ്പോഴാണ് അങ്ങോട്ട് ചെല്ലേണ്ടത് എന്ന് ചോദിക്കും. മമ്മി കല്യാണം കഴിഞ്ഞ ഉടനെ പോകാമെന്ന് പറഞ്ഞു, പിന്നെ സമ്മതിച്ചില്ല. അപ്പോൾ സിദ്ധാര പറയും, അവളാ പടി ചവിട്ടട്ടെ, അതല്ലേ കളരിക്കൽ തറവാടിൻ്റെ ശാപം, അതിന് ശേഷം നമ്മൾക്ക് അങ്ങോട്ട് പോകാം എന്ന് പറയും. വൈകുന്നേരം ആകുമ്പോൾ പോകാമെന്ന് പറയും, നിനക്ക് പറ്റുമെങ്കിൽ നീ വെയിറ്റ് ചെയ്യാൻ പറയും. അങ്ങനെ സിദ്ധാര ദേഷ്യപ്പെട്ട് അപ്പുറത്തേക്ക് പോകും. അപ്പോൾ സിമി പറയും, നീ ഗാഥ അമ്മയോട് ഇങ്ങനെയൊന്നും പറയരുത്, ഒരു മകൾക്ക് വേണ്ടി ഒരു അമ്മയും ഇത്രയൊന്നും ചെയ്യത്തില്ല, പോയി സോറി പറയാൻ പറയും. അങ്ങനെ ഗാഥ പുറകെ പോകുന്നുണ്ട്. പിന്നീട് നമ്മുടെ കൃഷ്ണയാണെങ്കിൽ അവിടെ ഇറങ്ങിയതിന് ശേഷം വലതുകാൽ വെച്ച് കയറാൻ വേണ്ടിയിട്ട് മുത്തശ്ശിയും നവീൻ്റെ അമ്മയും അകത്ത് പോയി വിളക്കും ഇതൊക്കെ ആയിട്ട് വരും. അങ്ങനെ അവരെ ആനയിച്ച് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് മുത്തശ്ശിയാണെങ്കിൽ ഇങ്ങനെ രണ്ടുപേരെയും പൂക്കളൊക്കെ വെച്ച് ഇങ്ങനെ അനുഗ്രഹിച്ചിട്ട് നിലവിളക്ക് നവീൻ്റെ അമ്മയോട് കൊടുക്കാൻ പറയും. അതിന് തൊട്ട് മുമ്പാണെങ്കിൽ നമ്മുടെ നിർമ്മലയാണെങ്കിൽ പറയും, ഇതേ പാമ്പ് പാമ്പ്. അപ്പോൾ പെട്ടെന്ന് കൃഷ്ണയെ എല്ലാവരും പേടിക്കുക. അപ്പോൾ ഈ നിലവിളക്ക് കെട്ടുമോ എന്ന് കൃഷ്ണയ്ക്ക് പേടിയായതുകൊണ്ട് ഇങ്ങനെ കെടാതെ ഇങ്ങനെ തൊട്ട് പിടിക്കുകയാണ്. അപ്പം മാണിക്കുഞ്ഞ് പറയും, പാമ്പോ, ഇത് ഒരു മാലയല്ലേ അല്ലേന്ന് ചോദിക്കും. അപ്പോൾ ഒരു പൂമാലയായിരുന്നു അത്, എന്താ അമ്മായി ഇതൊക്കെ എന്ന് പറഞ്ഞ് കളിയാക്കും. അങ്ങനെ കൃഷ്ണയോട് പറയും, വിളക്ക് വാങ്ങി വലതുകാൽ വെച്ച് കയറാൻ പറയും. അങ്ങനെ വലതുകാൽ വെച്ച് കൃഷ്ണ പ്രാർത്ഥിച്ചുകൊണ്ട് കയറുകയാണ്. കയറി നിലവിളക്ക് വയ്ക്കും. എന്നിട്ട് അവിടെ നിന്ന് പ്രാർത്ഥിക്കും. ആ സമയത്ത് തന്നെ മുത്തശ്ശി നമ്മുടെ നാഗത്തറയിലേക്ക് പോകും. നാഗത്തറയിൽ പോയിട്ട് പൂജാരിയോട് ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറയും, എല്ലാം ഭംഗിയായി നടന്നെന്ന് പറയും. അപ്പോൾ പൂജാരി പറയും, ശരിയാ, ഭംഗിയായി നടന്നിട്ടുണ്ടാവും, പക്ഷേ അതിൻ്റെ ഇടയിൽ ഉഗ്രകോപമുള്ള അങ്ങനെ പൂജാരി പറയും, നിങ്ങൾക്കൊന്നും അറിയാഞ്ഞിട്ടാണ് കല്യാണം നടക്കുന്ന സമയത്ത് വേറെ ഉഗ്രമൂർത്തികളുടെ പ്രാർത്ഥനയുണ്ടായിരുന്നു. അപ്പോൾ ഏത് സമയത്തും ആ കുട്ടിക്ക് നാഗശാപം ഏൽക്കും, അതുകൊണ്ട് ഈ പുലരും വരെ ഇത് തുടർന്നേ പറ്റുള്ളൂ എന്ന് പറയും. അപ്പം മുത്തശ്ശി പെട്ടെന്ന് ഞെട്ടിത്തെറിക്കും. മുത്തശ്ശി സങ്കടത്തോടു കൂടി പ്രാർത്ഥിക്കും. അപ്പോൾ പറയും, ധൈര്യമായിട്ടിരിക്കും, നമ്മളിവിടെ പ്രാർത്ഥിക്കുന്നുണ്ട് എന്നും പറഞ്ഞ് നിൽക്കുകയാണ്. അങ്ങനെ ഇതേ സമയത്ത് ആ മാണിക്കുഞ്ഞാണെങ്കിൽ മണിയറയൊക്കെ ഒരു അടിപൊളിയായിട്ട് ഒരുക്കുകയാണ്. ഒരുക്കുന്ന സമയത്ത് പുറത്ത് നമ്മുടെ കൃഷ്ണയാണെങ്കിൽ ഗോപാലനെ വിളിക്കും. ഗോപാലനെ വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ അന്വേഷിക്കും. അമ്മ എങ്ങനെ അറിഞ്ഞു, അമ്മയ്ക്ക് എന്താ സംഭവിച്ചതെന്നൊക്കെ. അപ്പോൾ ഗോപാലൻ പറയും, അതൊക്കെ ദൈവത്തിൻ്റെ ഒരു നിയോഗം തന്നെയാണ് മോളെ, മോളുടെ കല്യാണം കാണണമെന്ന് ദൈവം വിചാരിച്ചിട്ടുണ്ടാകും, അതുകൊണ്ട് തന്നെയാണ് തങ്കത്തിനിത് കാണാൻ സാധിച്ചത്. അല്ലെങ്കിൽ പിന്നെ ഞങ്ങൾ സംസാരിക്കുന്ന ഉറക്കത്തിൽ കിടന്ന തങ്കം എങ്ങനെ കേട്ടു, അതുമല്ല ഞങ്ങൾ പറഞ്ഞിട്ടൊന്നും കേട്ടില്ല, അങ്ങനെ തങ്കം ഓടി വരികയായിരുന്നു എന്ന് പറയും.
ആദ്യം വിഷമമായിരുന്നു, പക്ഷേ ഇപ്പം വളരെ സന്തോഷത്തിലാണ്, വേറെ കുഴപ്പമൊന്നുമില്ല, മോൾ എപ്പോഴത്തേക്ക് വരുമെന്ന് പറയും ചോദിക്കുക. അപ്പോൾ പറയും ഗാഥ ഇതുവരെ വന്നില്ല, ഗാഥ വന്നതിന് ശേഷം ഞാൻ അങ്ങോട്ട് വരാം എന്നുള്ള കാര്യം അറിയിക്കുകയാണ്. അപ്പം ഇത് കണ്ടോണ്ടാണ് നവീൻ അങ്ങോട്ട് വരുന്നത്. പെട്ടെന്ന് തന്നെ കൃഷ്ണ ഫോൺ കട്ട് ചെയ്യുക. അപ്പോൾ പറയും ആരെ വിളിച്ചതെന്ന് ചോദിക്കും. അമ്മയെന്ന് പറയും. അങ്ങനെ പറയും, ആ നിങ്ങൾ തമ്മിലുള്ള അടുപ്പം എനിക്കറിയാം, എന്തായാലും ഗാഥയ്ക്ക് ഒരുപാട് മാറ്റമുണ്ട്, കാരണം ആക്സിഡൻറ്റിന് ശേഷം ഇത്രയും മാറിയല്ലോ എന്നുള്ള രീതിയിൽ പറയും. അങ്ങനെ ഗാഥയുടെ കൃഷ്ണയുടെ കൈ പിടിക്കും. പെട്ടെന്ന് കൃഷ്ണ തട്ടിപ്പറ്റി അമ്മ എന്നോട് പൂജാമുറിയിൽ ചെല്ലാൻ പറഞ്ഞിട്ടുണ്ടെന്ന് പറയും. അപ്പോൾ പറയാം അവരങ്ങനെ പറഞ്ഞെന്ന് പറഞ്ഞ് എപ്പോഴും പൂജാമുറിയിൽ ഇരിക്കരുത്, നമുക്കൊരു മുറിയുണ്ടെന്ന് പറയും. അങ്ങനെ കൃഷ്ണ അകത്തേക്ക് പോകും. അകത്തേക്ക് പോയിട്ട് ചെല്ലുന്ന സമയത്താണ് ഈ നിർമ്മല അവിടെ കിടന്ന് ഇത് അവസാനത്തെ മണിയറ ഒരിക്കലാണ്, ശവമഞ്ചമായിരിക്കും എന്നൊക്കെ പറയുന്നത് നമ്മുടെ കൃഷ്ണ കേൾക്കുന്നത്. അങ്ങനെ അതിനുശേഷം കൃഷ്ണ ഡ്രസ്സൊക്കെ മാറി ഇങ്ങനെ ഒരു സാരിയൊക്കെ ഉടുത്തിങ്ങനെ നിൽക്കുകയാണ്. എന്നിട്ട് ആലോചിക്കുകയാണ്, എന്താണ് ഗാഥ ഇതുവരെ വരാത്തത്, വന്ന് എനിക്ക് പോകാമായിരുന്നല്ലോ എന്നാണ് ചിന്തിക്കുന്നത്. അതിനുശേഷം പിന്നെ റൂമിലേക്ക് ചെല്ലും. റൂമിലേക്ക് ചെല്ലാൻ നിവൃത്തിയില്ലല്ലോ, നവീൻ വിളിക്കുക. അങ്ങനെ റൂമിൽ ചെല്ലും. ഇതേ സമയത്ത് ഗാഥയാണെങ്കിൽ അമ്മയോട് അവിടെ വഴക്കിടും, നമുക്ക് പോകാൻ നേരമായില്ലേ, എന്തിനാണ് വെയിറ്റ് ചെയ്യുന്നതെന്നൊക്കെ പറയും. അങ്ങനെ അവിടെ അടിയും പ്രശ്നങ്ങൾ. ഇതൊക്കെയാണ് നാളത്തെ എപ്പിസോഡിലുള്ളത്. നാളത്തെ എപ്പിസോഡിന് എല്ലാവരും വെയിറ്റ് ചെയ്യുക. എന്റെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ വലിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ okay, bye bye, thank you.